വല്യപ്പ നിങ്ങൾ ഇങ്ങോട്ട് ഈ ഈ മലൻ്റെ റൂക്കി നട്ടുച്ചക്ക്.
ആ ഇതൊക്കെ പോണ് അതിന്റെ ഭർത്താന്ന് വരണ്ട.
ഏ ഞാൻ അങ്ങാടിക്കാ. ആ
അത് അന്റെ വല്യമ്മല്ലേ, ഓക്കിപ്പോ ഉണ്ടല്ലോ കുട്ടികളെ മാതിരി യൂട്യൂബ് പോണം യൂട്യൂബ് നടക്കണം പറഞ്ഞാൽ നടക്കും, പിന്നെ കൊണ്ടെടുക്കപ്പോ ഓക്കുള്ള പണി.
ആ ആ തന്നെ.
ഇപ്പൊ എല്ലാവരും മാപ്പിളിയും പെണ്ണുങ്ങളൊക്കെ അതിന്റെ ബേക്കിലാണല്ലോ.
ആ
നല്ല പൈസ ഇട്ടും പറഞ്ഞു, പൈസ ഇട്ടും പറഞ്ഞപ്പോ ഇച്ചിരി പൂതി. പിന്നെ അതല്ല കുട്ടിയെ,
സീരിയലിന്റെ മുമ്പിൽ ഞാൻ മുമ്പൊക്കെ ഇപ്പോഴെല്ലാവരും യൂട്യൂബറാണ്.
ആ അതന്നെ പറഞ്ഞതേ.
ആ ആ
എന്നിട്ടിപ്പോ ഓക്കിപ്പോ ഞാൻ ഓളെ മൂട്ടിങ്ങനെ നടക്കണപ്പോ
ആ ഒരു വല്യമ്മ പോ.
ആ തൊളിച്ച് ഇവിടെ ഉണ്ടല്ലോ, ആ വരുന്നുണ്ട്.
ആ ആ ആ
പള്ളൊക്കെ ചാടും കുട്ടിയെ, അന്തൊക്കെ ചോറുന്നതിനെ കുറിച്ച് നിർത്തിക്കാണ്ടേ.
നിങ്ങൾ തന്നെ ചാടുണ്ടല്ലോ.
ആ ഞാനൊക്കെ വയസ്സായില്ലേ, വയസ്സന്മാർക്ക് പിന്നെ ചാടും.
ഷുഗറുണ്ടോ? ഷുഗറുണ്ടോ?
ആ ഒന്നും ഇപ്പൊ ഇല്ല കുട്ടിയെ.
അത് നോക്കണ്ടോ, ഷുഗറൊക്കെ ഷുഗറും അതെ തൈറോയിഡൊക്കെ നോക്കണം.
ആ ആ ആ അതൊക്കെ ഇല്ല.
അത് ഭയങ്കര സീരിയസ്.
ഇത് വല്യമ്മക്കൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. ഇന്ന പൈസ കാലത്ത് ഇങ്ങനെ കുഞ്ഞിന്റെ ഒരു കയറ്റണ്ടല്ലോ.
ആ ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞ മനസ്സിലാക്കി കൊടുക്കാം. ആ
ആ എന്നാ മനസ്സിലാക്കി കൊടുക്കും. ഓളുണ്ട് ഇങ്ങനെ വരുന്നു.
നിങ്ങളെ കമ്മിയാക്കിയാ മതി.
ആ
മനു, ഇത് എവിടുന്നാ വരുന്നത്?
ആ ഞാൻ ചങ്ങായി ഗൾഫിൽ നിന്ന് വന്നാണ്. അവനെ അവനെ കാണാന്ന് വേണ്ടി പോയത്.
ഓനെ കാണാൻ പോയതാ. ആ നമ്മളെ വല്യാപ്പ കണ്ടിട്ട് അയാളെന്ത് മനസ്സിലാ, മനുഷ്യർ ഇവിടെ കയറാൻ വയ്യ, നടക്കാൻ വയ്യാതെ കൊയങ്ങി.
വല്യപ്പനോട് പോണ്ട് അടുത്തിന്. ആ ആ
അയാളൊരു കയ്യും കൂടി പിടിച്ചത് പായിന്. അയാള്
ആ എന്നോട് പറഞ്ഞു കയറാൻ പറ്റാ. അപ്പൊ എന്നോട് പറഞ്ഞു വയറ് കൂടിന് കൂടിക്കണ്, ഞാൻ ഷുഗറൊക്കെ ഉണ്ട്, അത് പറഞ്ഞു മനസ്സിലാക്കി.
ഇവിടെ എത്തിയിട്ടുള്ളൂ, ഇവിടെ എത്തിയിട്ടുള്ളൂ.
ആ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
നമ്മള് പോയോക്കട്ടെ എന്നാ.
കയറാൻ.
ഇജ്ജ് പോയിക്കട്ടോ.
ആ ആ നിങ്ങൾക്ക് കയറാൻ കഴിയുമോ?
ഞാൻ പെരയിലത് പറയല്ലേ, ഇങ്ങോട്ട് വന്നോന്ന് പറയല്ലോ.
കയറേണ്ട കച്ച കുടിച്ചോ.
ഞാൻ പോയിക്കോളാം. ആ മനുഷ്യനത് അവിടെ എത്തിക്കണ്. കല്യാണം കഴിഞ്ഞ ഉടനൊക്കെ എന്തേലും അയാളെ പുകല് കയ്യും വന്ന് കൈയെടുക്കാത്ത മനുഷ്യനെ ഇപ്പൊ ആ പായുടെ അവിടെ നിക്ക് മനസ്സാ, ഇത് കേറാൻ വയ്ക്കണ മനുഷ്യന്.
ഇതിങ്ങോട്ട് പോര് ആമിന, അവിടെ ഒരു കുന്തം ഇങ്ങോട്ട് പോന്നാ നടക്കാൻ പറ്റാ. എനിക്ക് ഇപ്പോഴും കുട്ടികളെ മാതിരി ഇങ്ങനെ ഇതിങ്ങനെ പോണ്ടെടുക്കാനെ പറ്റി എന്നെ കൊണ്ടുവരണ്ടേ.
നമുക്ക് യൂട്യൂബിൽ സെൽഫി കണ്ടാൽ
പൈസ കിട്ടും പൈസ കിട്ടും പറഞ്ഞിട്ടാണ്. അല്ല ഞാൻ തൊഴിലുറപ്പിന്റെ പണിക്ക് പോയിനു. എനിക്ക് ഞാൻ തൊഴിലുറപ്പിന്റെ പണിക്ക് പോയാൽ മതി.
നിങ്ങള് നടത്തി മനസ്സാ, നമുക്ക് യൂട്യൂബിലൊക്കെ പൈസ ഉണ്ടാക്കാന്ന്.
ഇല്ല ആ എത്ര ഇനി കാട്ടണേ ഈ ഇതൊക്കെ?
ഇതൊക്കെ നമ്മക്കല്ലേ, നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ ഇതൊക്കെ ഇങ്ങനെ എടുത്ത് പോയാല് നല്ല ഉഷാറാവും.
എന്നാ ഇത് ഇത് മുന്നിൽ കിടക്ക്.
ഞാൻ മുന്നിൽ കടത്തിട്ട് ഇങ്ങനെ എടുക്കാം.
ആ അതിനെ പറ്റിയൊന്നും അറിയില്ല.
ഇപ്പൊ ഇങ്ങളെ നമ്മളിപ്പോ പോണത് ഒരു റബ്ബർ തോട്ടത്തിൽ കൂടെ ഇങ്ങനെ പോവാണ്. നമ്മള് നമ്മളെ ടിപ്പു സുൽത്താന്റെ ഒരു ഗുഹ ഉണ്ട് അവിടെ, അത് കാണാൻ പോവാ. പിന്നെ നമ്മളെ പുയ്യാപ്പിളക്കാക്ക നമ്മളെ നമ്മളെ ബീരാക്കിണ്ടു.
നിന്റെ തേറ്റ കാണട്ടെ ആമിന, ഇതെത്ര അങ്ങനെ അടുക്കൂച്ചനെ.
നിങ്ങൾ എടുക്കട്ടെ നിങ്ങൾ. അയ്യോ, ഇത് സെൽഫിയാണ് മനസ്സാ, ഞാനത് മറന്നുപോയി. നമ്മളെ നമ്മളെ ഗുഹ ഒന്ന് കാണാൻ പോവാ. അവിടെ ഗുഹ എത്തിയിട്ട് നമുക്ക് ബാക്കി കാണാം എന്ന് പറഞ്ഞു കൊടുക്കേ.
ആ ആ മാണിക്കല്ലാനേ ആ മാണോ ആ മറ്റേ ചങ്ങായി.
അവിടെ കാണാൻ പറഞ്ഞു കൊടുക്കേ. ആ പറഞ്ഞോളി, പറഞ്ഞു. ആ അതൊക്കെ പറഞ്ഞോളി, നിങ്ങൾ പറഞ്ഞോളി.
ആ എന്നാ ഞാൻ പാട്ടാട്ടെ.
ആ പാട്ടൊക്കെ നമുക്ക് അവിടുന്ന് കോട്ട കണ്ടിട്ട് കാണാം.
ഏ അങ്ങ് നടക്കുമ്പോ ജി ഇതെങ്ങനെ നേരം വെക്കിച്ചനെ.
നിങ്ങക്ക് എന്നാ നമ്മൾ റബ്ബർ തോട്ടം കൂടെ അങ്ങനെ നടന്നു പോവാണ് ഇപ്പൊ. അവിടെ എത്തിയിട്ട് നിങ്ങൾക്ക് ഇത് ഗുഹയും കാണാം, ഒക്കെ കാണട്ടോ.
ഞങ്ങളെ ആ വെള്ളമൊന്നുമില്ല മനസ്സാ.
ആമിനാജ് വെള്ളം കൊടുക്കണോ കുടിച്ചാന്? ഔ
അതോ വെള്ളമൊന്നുമില്ല മനസ്സാ.
ജസ്റ്റിനൊക്കെ പറഞ്ഞിട്ടാ ഇത്
ആ ഞങ്ങളൊക്കെ കയറി ഞങ്ങളെ പിന്നാലെ മണിക്കല്ലേ അത് പിടിച്ച് മനസ്സാ കയ്യൊക്കെ. ആ മണിക്കല്ലേ ഞങ്ങളങ്ങനെ കയറി വൈദ്യമൊക്കെ എത്തി മനസ്സ്.
എന്നെ കൊണ്ട് ആരെയാ പൈസ ഇട്ടും പറഞ്ഞു.
ഇവിടുന്ന് അങ്ങോട്ട് ഇനി കുറച്ചും കൂടി ഉള്ളു. അപ്പൊ ബാക്കിയൊക്കെ അവിടെ എത്തിയിട്ട് അവിടെ എത്തിയിട്ട് കാണാം.
ഞാൻ ഒരു ഒരു പാട്ട് അടച്ചു നിൽക്കേ ഇത് ഇവിടുന്ന് പാട്ട് അതിന്റെ ആമിന
പാട്ട് അവിടുന്ന് പാടാ മനസ്സാ. അവിടെ എത്തിയിട്ട് കൊയക്ക് മാറിയിട്ട് പാടാ മനസ്സാ. മനസ്സാ അവിടെ ഇരിക്കും മനസ്സാ. അതാ ഭംഗി
ആമിന എന്നോട് ആരെ പറഞ്ഞത് ഇത് യൂട്യൂബിൽ നിന്നൊക്കെ പൈസ ഇട്ടും ഇങ്ങനെ പിടിച്ചാലെന്ന്? ആരെ
നമ്മളെ അവിടുത്തെ അയലക്കത്തുള്ള ആമിനെ ഓരൊക്കെ ചെയ്യണ്ടേ.
ഓലൊക്കെ തക്കാളി ചാറൊക്കെ ഉണ്ടാക്കിയാണ്ടാണ്
ബിജാത്തു ബിജാത്തിനൊക്കെ അതാ പരിപാടി. ഹലോ ആ
ഓലൊക്കെ തക്കാളി ചാറ് ഉണ്ടാക്കിയാണ്ടാണ് പൈസ ഉണ്ടാക്കുന്നത്. ഇത് ഇന്നെ നടത്തിച്ചാണ്ട് പൈസ ഉണ്ടാക്കുക.
നമ്മൾ തക്കാളി വേണ്ട, നമുക്ക് ഇങ്ങനെ എന്തെങ്കിലും കാട്ടി കൊടുക്ക. ഹലോ ആ
ഇനിയിപ്പോ ഇനിയിപ്പോ നമ്മൾ പോണ ഗുഹയ്ക്കല്ലേ, ഗുഹയ്ക്ക് ഇപ്പൊ ഇങ്ങനെ വർത്താനം പറയണം. എന്നെങ്കിലൊക്കെ ഇതിങ്ങനെ ഇങ്ങനെ എടുത്താണ് നമുക്കാണ് കിതപ്പും കിതപ്പ് ഇങ്ങനെ കാണിച്ചു കൊടുത്തൊരു കാര്യമുണ്ടോ?
വർത്താനം പറയാതെ കയറിയിട്ട് കൊയങ്ങി മനസ്സ് പറയാൻ പറ്റണം മനസ്സാ. ഹലോ എൻ്റെ മാ വല്ലാത്തൊരു കാ വല്ലാത്തൊരു കാള്. ആ എറുമ്പൊക്കെ വരുന്നുണ്ട്. എറുമ്പൊക്കെ വരുന്ന കാണിച്ചാലോ? ഓ നിങ്ങളെ കാര്യം ചെയ്യും, നിങ്ങളെ പാട്ട് പാടിക്കോളി.
ആ എട്ട് പാട്ട്
ആ പാടിക്കോളി, അതുണ്ടായിക്കോട്ടെ. മനസ്സ് പറയാനുണ്ടല്ലോ. എന്നാ ഓണാക്കട്ടെ. എന്നാ
പടച്ചോൻ തന്നൊരു ബമ്പർ ദുൽമാണ്.
നിക്ക് എനിക്ക് മനസ്സിലായില്ല.
ആ
അല്ലോ അല്ലോ ആ നിക്ക് ഓണാക്കട്ടെ.
പടച്ചോൻ തന്നൊരു ഓണാക്കുന്നാലേ
ആ പാടിക്കോളി. ഹലോ
പടച്ചോൻ തന്നൊരു ബമ്പർ ദുൽമാണ്.
ബമ്പർ ദുൽമല്ല മനസ്സാ, ബമ്പർ സമ്മാനം. ഈ മനസ്സ് ഈ മനുഷ്യന്മാര് മനുഷ്യന്മാര് കാണൂല ഇതില് പറയാ ബമ്പർ സമ്മാനല്ലേ ഇത്.
ആ അന്ന ഞാൻ ബമ്പർ സമ്മാനം പറയല്ലേ? ഓ ഓ അന്ന ഞാൻ ബമ്പർ സമ്മാനം പറഞ്ഞ കേട്ടി കൊടുത്ത അന്ന് മുതലേ വെച്ച് തൊയിലില്ല. അപ്പൊ നിങ്ങൾക്ക് ബമ്പർ സമ്മാനം.
അല്ല മനസ്സാ മനസ്സ തുടങ്ങിയ പെരേത്തെ പരിപാടി തുടങ്ങിയ മനസ്സ.
ആ പിന്നെ അവിടെ എത്താൻ ഞാൻ ഇരിക്കണില്ല പോന്ന്
അല്ലോ കുറച്ച് റബ്ബേ ചാല് തുടങ്ങിയിട്ടുള്ളൂ.
എല്ലാം I ഓഫാക്കി കേൾക്കും.
അല്ലോ അപ്പൊ തന്നെ പൂട്ടുവാവോ?
പല ഇതൊരു കാട്ടി ഞാൻ പറഞ്ഞോളാം.
അല്ല
എനിക്ക് ഇത് പറഞ്ഞില്ലല്ലോ, ഞാൻ കാണിച്ചു തരാം.
ഞാൻ എടുത്തോളാം മനസ്സാ പറയാനേ മനസ്സാ. ഹലോ കൊയങ്ങനെ.
ഇങ്ങനെ പറയും.
ഹലോ എനിക്ക് കേടൊന്നുമില്ല.
അന്റെ ഫോണ് കേടാണേ. ഇത് ഫുള്ള് കറുപ്പാ ഞാന്.
ആ ആ അല്ല നിങ്ങളെ മനസ്സാ നിങ്ങളെ മറ്റേ ഇവരല്ലേ സായിപ്പനല്ലേ നിങ്ങള് കെട്ടിക്കൊടുത്തേ. ഓ
ഞങ്ങള് പിന്നെ നമ്മളെ പെരന്റെ അടുത്ത് ഒരു ഗുഹ ഉണ്ട്.
ഹലോ
ആ ഗുഹ കാണിച്ചാൻ വേണ്ടിയാണ് ഇപ്പൊ നിങ്ങൾക്ക് ഞാൻ പോണത്.
ഹലോ
അത് ഞങ്ങൾ അവിടെ എത്തിയിട്ട് നിങ്ങൾക്ക് ചൊഗ്ഗിന് കാണിച്ചു തരും. അപ്പൊ ഞങ്ങൾ ഇപ്പൊ അങ്ങോട്ട് എത്തും. അപ്പൊ നിങ്ങള് അതുവരെ നിങ്ങൾ കാത്ത് നിക്കിട്ടോ. ഏ
ഞാനാ ഞാനാ മനസ്സ ഞാനാ കുറച്ച് കൊടുത്ത എന്റെ മോ എന്റെ മോൻ എന്തായാലും കാണണ്ടേ.
അന്ന ഒരു അടിയടി തരും ഞാന്. ഞാൻ ഏതൊരു എരുമ നിക്കണ ഞാൻ അതിന് പേടിപ്പിച്ച എന്നിട്ടേ പിടിച്ചത് ഇല്ലാണ്. ഹൗ കാളി ഞാന് മുണ്ട് പറഞ്ഞു എന്നോട് എനിക്ക്.
നീ ഞാൻ പിടിച്ചോളാം, നിങ്ങൾ പിടിച്ചണ്ട.
ആ ഇജ്ജ് പിടിച്ചടന്നോ എല്ലാണ്.
അപ്പൊ ഞാനേ നമ്മളിവിടെ ഗുഹത്താനാണ് ഇപ്പൊ എത്തോ. അപ്പൊ അപ്പൊ ഗുഹ എത്തിയിട്ട് കാണാം.
ഓരെത്തെങ്കിലൊക്കെ പറയട്ടോ, നിങ്ങളാരും കേക്കണ്ട.
ഗുഹ എത്തിക്കണേ. അപ്പൊ നമ്മ ഗുഹ ഒന്ന് കാണാ. വരി വരി മനസ്സാ, വേ വരി
ആമീന എനിക്കൊരു തുള്ളി വെള്ളം കൊടുന്നോളിനോ.
വേ വരി. വെള്ളമൊക്കെ പെരെ പോയിട്ട് കുടിച്ചാന്ന് നമ്മളെ. ആ ആ ആ
ആ അപ്പൊ ഞാൻ അപ്പൊ ഇതാക്കണ ആ ഗുഹ കേട്ടോ, ടിപ്പു സുൽത്താന്റെ ഗുഹയാണ്.
ആ
നമ്മളെ ചെറുപ്പത്തെ ഉണ്ട് ഈ പരിപാടി ഇവിടെ.
ഇതാ ഇതൊക്കെ കാട്ടട്ടെ.
ഏ അങ്ങനല്ല ഫോട്ടോ പിടിച്ചത്, ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ പിടിച്ച് എന്നിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുക്ക്. ഇങ്ങനെ
അങ്ങനെ അതിൽ കാണുമല്ലോ മനസ്സിലായ സെൽഫി അല്ലേ? തിരിച്ചു പിടിച്ചു കൊടുക്ക്.
തിരിച്ച് പിടിച്ച ഇവിടെ നിൽക്കാൻ പോരെ.
എന്നാ അവിടെ നിക്കി.
ആ നെക്കിയെടുത്താ എവിടെ നിക്കലുണ്ട്.
ആ എനിക്കറിയില്ല, അതല്ലേ ഞാൻ സെൽഫി പറഞ്ഞേ.
പിന്നെ എത്ര പുണ്ണാക്കിനെ അമീന ജിന്ന ഇങ്ങോട്ട് കൊടുന്നത് എനിക്ക് അറിയില്ലെങ്കിൽ ഇജ്ജ് പോരണോ ഈ പരിപാടി?
പിന്നെ കുഞ്ഞാരെ മനസ്സിലായി, എനിക്കറിയില്ല. അത് കാട്ടി കൊടുക്ക്. ഇങ്ങനെ ഇങ്ങനെ കാണൂലേ? ഇങ്ങനെ കാട്ടി കൊടുത്താ കാണൂലേ?
ഇത് ഇവിടെ ഇവിടെ നിക്കലുണ്ട്.
ഈശ്, വല്ലാത്തൊരു കോയക്കാണല്ലോ. അതൊന്ന് ആയോ?
ആ ആ വന്നു.
ഒന്ന് കാട്ടി കൊടുക്ക്. അല്ല, ഇത് നമ്മളൊന്നും കാണില്ലല്ലോ.
ആണ് ഈ പൊത്തല്ലപ്പോ കാണാനുള്ളത്. കണ്ടോളി, ഇവിടെ തേക്കണ വലിയൊരു ആനപ്പാറ ഉണ്ട്. പിന്നെ ഇതിന്റെ ഉള്ളിക്ക് പോകാൻ ഇച്ചു ആമിനാക്കും പോകാൻ പേടിയാട്ടോ.
ഓക്കെ മനസ്സാ, അതിൻ്റെ ഉള്ളിലേക്ക് പോകല്ലേ മനസ്സാ.
എത്തെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഏഹ് വയസ്സ് കാലത്ത് ഇനിയിപ്പോ അതിനോണ്ട് ഇനി ജീവൻ വരുത്തണ്ട. ഉള്ളിക്ക് ഏതായാലും ഇപ്പൊ ഞങ്ങൾ പോണില്ല കേട്ടോ. ഞങ്ങളിപ്പോ ഇതൊക്കെ ഇങ്ങനെ കാണിച്ചു തരാം. ഈ ആനപ്പാറ ഗുഹ, ഗുഹന്റെ വലിയ അങ്ങ് കുറേ ദൂരത്തുണ്ട് കേട്ടോ. അങ്ങോട്ട് നോക്കിയാൽ നിങ്ങൾ കണ്ടോ? ആ അവിടെ ജാമിനാജി ഇങ്ങോട്ട് നിക്കേ, ഇജ്ജ് കൊടുക്ക ഈ പോണത്.
ഇല്ല, ഗുഹ ഇത് പേടിയാണ് മനസ്സാ.
ഇല്ല, ഇതൊക്കെ കാണിച്ചു കൊടുത്തു എനിക്ക്.
കണ്ടോളി മക്കളെ, എന്തൊരു രസം, വലിയ വലിയ പാറ. ഓ നല്ല രസമുള്ളൊരു ഗുഹയാണ്. എത്ര മനസ്സാ നിങ്ങൾ കുളിച്ചിട്ടില്ലെന്ന്?
മണ്ടാറ ഇത് ഓപ്പാക്കിട്ട് പറയും.
അയ്യോ,
എന്താ ആട്ടും ദൂരം ഉണ്ട്.
ഇത് നിങ്ങളാ ആടിന് ആടിനെ കഴിച്ചിട്ടാണ് പോയത് നിങ്ങൾ നേരം കേട്ടന്ന്.
ഞാൻ ആടിനെ കഴിച്ചിട്ടാണ്. ആ ആട് പാത്തിയോ?
ഇതൊരു മണ അത്.
ഇത് ഓപ്പാക്കിട്ട് പറയും. ഓപ്പാക്ക് ഓപ്പാക്ക് ഓപ്പാക്ക്. ഇത് പറ. ഇനിയിപ്പോ എങ്ങനെ ഒഴിവാക്കുക? അത് പിച്ചും പറയും തന്നെയാണ് ഇത് എല്ലായിടത്തും പറഞ്ഞ താറാറ്.
എത്ര കാട്ടിന് ഞാനാ ഞാൻ ഇതിലിത് ഞാൻ ഓർത്തില്ലല്ലോ.
പണ്ടാറൊക്കെ ആടിനെ ആടിനെ വലിച്ചിട്ടിഞ്ഞി.
ഇപ്പൊ എന്താ ചെയ്യാ നമ്മള്? ഇനിയിപ്പൊ എല്ലാരും എല്ലാരും ഇപ്പൊ അത് ഇനി പറയും.
ഇനിയിപ്പോ ഇത് എങ്ങനെ പോയി എനിക്ക് ആകാശത്ത് കൊണ്ട് വിടുക ഈ സാധനം?
ഇനി വിചാരിച്ച പോലൊക്കെ പറയും, എന്താ ഇജ്ജ് എന്റെ മാപ്പിളെ പറ്റി ഇജ്ജ് അങ്ങനെ എങ്ങനെ പറയും ഇപ്പൊ പറഞ്ഞു പറഞ്ഞു. ഇപ്പൊ എന്താ കാട്ടാ അതിന് പോലെ ഒന്ന് ഓ ആ എനിക്കറിയില്ല, ഒഴിവാക്കാട്ട് എനിക്കറിയില്ല ഇതിനെ പറ്റി.
അതിന് ഒഴിവാക്കാൻ പറ്റുമോ? അസീബിനെ കണ്ടാൽ മതി, ഒഴിവാക്കാൻ പറ്റുമോ? അപ്പൊ
എന്താ
ഓരോന്നാണ് പറയാ ഇതിങ്ങനെ കണ്ടോണ്ട് ഇതാ മനുഷ്യന്മാരെ എന്താ പറയാ?
എന്താ ഇപ്പൊ ചെയ്യാ നമ്മള്?
ഇത് എല്ലാവരും കാണൂലേ? എന്തും പ്രധാനമന്ത്രി ഇളക്കിയും കാണുമ്പോ
പക്ഷെ എന്തോ ഒരു കഷ്ടായി, വല്ലാത്തൊരു ഓ അതിനെ പറ്റിയൊന്നും അറിയില്ല.
ഇല്ല. ഓരോന്ന് പറയുമ്പോ ഒക്കെ നമ്മൾ നോക്കണം എപ്പോഴും.
ഓരോ പൈസ പൈസ പറഞ്ഞപ്പോ പാഞ്ഞതാണ്.
ഇനിയിപ്പോ ഇതിങ്ങനെ ആകാശത്തേക്ക് വിടണ്ടേ? നിങ്ങൾ ഓരോരുത്തർ മൊബൈലിലേക്ക് എത്തുള്ളൂ. അത് പിന്നെ ആരാ വിടുക?
അതിനാരത്തെ കൊടുക്കേണ്ടി വരും, അല്ല അപ്പൊ നമുക്കറിയില്ലല്ലോ.
അന്നെ കൊണ്ട് മനസ്സാ കുടുങ്ങിക്കണിപ്പോ ഞാൻ.
എന്താ ഞാൻ പൈസ ഇട്ടോട് പാഞ്ഞതാ, പൈസ ഇട്ട് മൊബൈൽ കൊണ്ട് പാഞ്ഞതാ.
ഏഹ് എനിക്ക് ആരെങ്കിലും അയ്പത്തയ്യായിരം മുപ്പതിനായിരം പറഞ്ഞിട്ട് ഇവരൊക്കെ നോണാ പറയ കാരണം.
എന്താ ഇപ്പൊ ചെയ്യാ?
അവൻ ഇത് പറഞ്ഞ് അവസാനിപ്പിച്ചാ മതി മതി. ഇനി അടുത്ത ഇതൊക്കെ പറഞ്ഞാണ്ടി അങ്ങനൊക്കെ ഉണ്ടല്ലോ പറച്ചില്. നന്ദി അങ്ങനൊക്കെ ഉണ്ട് പറയും.
ഓണാക്കട്ടെ.
ആ ഓണാക്കിയിട്ട് പറഞ്ഞോളാം.
അപ്പൊ എല്ലാവർക്കും ഉണ്ണിയാളെ എല്ലാവർക്കും
അപ്പോ എല്ലാവരോടും ഞങ്ങളിപ്പോ വീഡിയോ ഇവിടെ വീഡിയോ നിങ്ങൾ നിർത്തുകയാണ്.
കഴിച്ചിട്ട് പറയാൻ പറ്റും. ആ ഗുഹ ഗുഹ ഒക്കെ ഇഷ്ടപ്പെട്ടു നിങ്ങൾ പറഞ്ഞോളി.
നിർത്തി കഴിഞ്ഞിട്ട് നെറ്റ് പറയും.
ഗുഹ ഗുഹ ഒക്കെ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു.
ആയി
അപ്പൊ എല്ലാവർക്കും നല്ല നല്ല ഗുഹ ആയിട്ട് ഇനി ഞങ്ങൾ വരും. അപ്പൊ അതുവരെ എല്ലാവർക്കും നന്ദി.
കാണാ.
കാണാം.
സലാം, അസ്സലാമു അലൈക്കും.
അസ്സലാമലൈക്കും. അതൊക്കെ എടുത്തു മനസ്സാ.
ആ കുഴപ്പമാക്കിയാളാ.
ഇതെന്ന് നാളെ വിട്ടിട്ട് നിങ്ങൾ വൈകുന്നേരം നിങ്ങൾ ബാങ്ക് പോയിട്ട് അവിടുന്ന് പൈസ വാങ്ങി വരും. നിങ്ങള് ഇതിന്റെ പൈസ
ആരാ എന്നോട് ഇന്ന് വൈകുന്നേരം ഏയ് സബ്ബേച്ച് പണ്ടാരെടുക്കാ വയനാട്ടിൽ നിന്ന് പെൺ ആ വയനാട്ടിക്ക് പണിക്ക് പോയതാ കുടുങ്ങിയത്.
ഇതിപ്പോ നാളെ പൈസ, അപ്പൊ നാളെ പൈസ കിട്ടൂലേ?
വയനാട്ടിക്ക് പണിക്ക് പോയിക്കൊണ്ടാണ് ഇതിന്റെ പരിധി കുടുങ്ങിയത്. എന്റെ ആമിന ആ ഇപ്പൊ കിട്ടൂല പൈസ.
നിങ്ങളവിടെ നാളെ കിട്ടൂലേ?
ഏ
നാളെ കിട്ടൂലേ?
ഇതിനൊക്കെ കണക്കും കാര്യമൊക്കെ ഇല്ലേ?
ആ പിജാത്ത് പോലൊക്കെ ഓലൊക്കെ വൈകുന്നേരം പോയി വാങ്ങണ്ടല്ലോ.
രമ്യയെ ഓലൊക്കെ എത്രങ്ങാനും കാലായിണ്ടോ ഈ പരിപാടി തുടങ്ങിയിട്ട്. ഇത് ഇന്നലാണ് തൂറും പറഞ്ഞാണ്ട് ഏറുണ്ടിരുന്ന്. ഇതാ ഞാൻ പറഞ്ഞത്, ആ വയനാട്ടിക്ക് പണിക്ക് പോണ്ടില്ലേനു, എങ്ങനെ എന്റെ പരിധി കുടുങ്ങിയത്.
അപ്പൊ എന്താ ചെയ്യാ?
അയ്യേ
വല്ലാത്തൊരു കോളായിപ്പോയി. ഇതിപ്പോ എന്താ ചെയ്യാതെ നമ്മള്
അയ്യമ്മോ, ഇത് നല്ലൊരു പണി എത്താ ആമിന, എനിക്കറിയോ?
എത്താ?
ഒരു തക്കാളി മാങ്ങ എന്നിട്ട് ഇങ്ങനെ മുറിച്ചുക, മുറിച്ചിട്ട് അതിന്റെ കടുകും വെളിച്ചെണ്ണയിട്ടാണ് ചട്ടിക്ക് ഇടുക.
ആ ആ
എന്നിട്ട് അത് ഇതിങ്ങനെ പൊടിപ്പിച്ചാണ് ഇങ്ങനെ തൊള്ള പറഞ്ഞാ മതി.
ആ എന്നാ പിന്നെ കറുപ്പില്ല, ഹോസ്പിറ്റലിൽ പോകണ്ട, നമുക്ക് മനസ്സാരുമാനത്തിൽ ചെയ്യലേ.
ആ കതപ്പൂല്ല പോവും വേണ്ട.
ആ ബിജാത്തൊക്കെ അങ്ങനെ ചെയ്യണേ.
ആ അങ്ങനെ ചെയ്താ മതി.
ഏ
എത്ര വിജാത്തു വിജാത്തുവിനകത്തൊക്കെ ഞാന്.
ഓളെ കണ്ടേ അത് ഇങ്ങനെ ആക്കി. അതോ അതോ ഞാൻ ഇറക്കി പോവാ, പെരേക്ക് പോവാന്. അതോ.